എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു സാധാരണ മണി മൂല്യത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഞാനൊരു സാമ്പത്തിക എക്സ്പേർട്ട് അല്ലെങ്കിൽ തന്നെയും ഒരു സാധാരണ എക്കണോമിക്സ് പഠിക്കുന്ന, വിശദീകരണം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഒരുവിധം സാധാരണക്കാരെല്ലാവരും ഒരു യൂറോയ്ക്ക് 100 രൂപയായപ്പോൾ സന്തോഷിച്ചു. പലരും ഈ സ്വന്തം നാട്ടുകളിൽ നിന്ന്, അമേരിക്കയിലും യൂറോപ്പിലൊക്കെയുള്ളവർ ചിന്തിച്ചു തുടങ്ങി. ഇവിടെ നിന്ന് ലോൺ എടുത്ത് നാട്ടിൽ നിക്ഷേപിക്കാൻ ശ്രമിക്കുന്നതായിട്ട് കേട്ടു. എന്നാൽ ബുദ്ധിപരമായ ഒരു തീരുമാനമല്ല എന്ന് പറയുവാൻ സാധിക്കും. രൂപയുടെ മൂല്യത്തകർച്ച മൂലം വളരെ നീണ്ട വർഷങ്ങളായിട്ട് നാം അത് സഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് രൂപയും യൂറോയും അല്ലെങ്കിൽ ഈ രൂപയും US ഡോളറും വിനിമയ നിരക്ക് ദുർബലമായാൽ രൂപയിൽ നിക്ഷേപിച്ചവർക്ക് സ്വന്തം കറൻസിയിലേക്ക് തിരികെ വരുമ്പോഴത്തേക്കും വലിയ നഷ്ടങ്ങളുണ്ടായിരിക്കും. ഉദാഹരണത്തിന് ഇപ്പോഴും നിങ്ങൾ ഒരു യൂറോ ഇന്ത്യയിൽ കൊണ്ട് നിക്ഷേപിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 100 രൂപയാണ് കിട്ടാൻ പോകുന്നത്. കുറച്ച് മാസങ്ങൾക്ക് ശേഷം ഒരു യൂറോ അതൊരു പക്ഷേ 105 യൂറോയായിട്ട് മാറുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന ആ മൂല്യം തിരിച്ചു വരുമ്പോഴത്തേക്കും നിങ്ങൾക്ക് നഷ്ടമായിട്ടാണ് വരുന്നത്. രൂപയുടെ മൂല്യം കുറഞ്ഞ യൂറോയിൽ നിക്ഷേപിക്കുന്നവർക്ക് നഷ്ടമാണെന്നുള്ളത് വളരെ ഏകദേശം 2012 മുതൽ നമ്മൾ കാണുന്നതാണ്. ഇന്ത്യയിലെ പണപ്പെരുപ്പ സാധ്യത ഉയർന്ന പണപ്പെരുപ്പം രൂപയുടെ വാങ്ങൽ ശേഷി കുറയ്ക്കുന്നു. രൂപയിലുള്ള നിക്ഷേപങ്ങൾക്ക് യാഥാർത്ഥ്യ മൂല്യം അത് നഷ്ടപ്പെടുകയാണ്. രാഷ്ട്രീയം ആയിട്ടുള്ള സാമ്പത്തിക അസ്ഥിരത എന്ന് വേണം ഇതിനെ നമ്മൾ വിലയിരുത്താൻ. രാഷ്ട്രീയ സംഘർഷങ്ങൾ, സാമ്പത്തിക തീരുമാനങ്ങൾ, ബാങ്കിങ് പ്രതിസന്ധികൾ, അല്ലെങ്കിൽ ബാഹ്യ ആഘാതങ്ങൾ, യുദ്ധങ്ങൾ, ആഗോള പ്രതിസന്ധികൾ, പിന്നെ കോവിഡ്. വിനിമയ നിരക്ക് ഒരു റിസ്ക്കാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പുറത്ത് താമസിക്കുന്നവർക്ക്. കാരണം നിങ്ങൾ യൂറോപ്പിലോ US-ിലോ താമസിക്കുന്നവരാണെങ്കിൽ രൂപയിൽ നിക്ഷേപിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും വിനിമയ നിരക്ക് റിസ്കിന് വിധേയമാണ്. നിങ്ങളുടെ നിക്ഷേപം ഇന്ത്യയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നുണ്ടെങ്കിൽ പോലും പ്രതികൂലമായ വിനിമയ നിരക്ക് നിങ്ങളുടെ നേട്ടങ്ങളെ ഇല്ലാതാക്കും. കറൻസി നിയന്ത്രണങ്ങളാണ് പലപ്പോഴും ഇതിന് കാരണമാകുന്നത്. മൂലധനം എങ്ങനെ രാജ്യത്തേക്ക് പ്രവേശിക്കാം അല്ലെങ്കിൽ പുറത്തേക്ക് പോകാം എന്നതിനെക്കുറിച്ച് ഇന്ത്യയിൽ നിയമങ്ങളുണ്ട്. ചില സമയങ്ങളിൽ അന്താരാഷ്ട്ര കറൻസി കൈമാറ്റങ്ങളിൽ നിയന്ത്രണങ്ങളുണ്ടാകും. ഇത് നിക്ഷേപം പിൻവലിക്കുന്നതിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. ഹ്രസ്വകാല പ്രവചനങ്ങൾ പറയുന്നതനുസരിച്ച് ഏകദേശം നിങ്ങൾ ഒരു മാസത്തേക്ക് ഇന്ത്യയിൽ നിക്ഷേപിക്കുകയാണെങ്കിൽ തന്നെയും അത് ശരാശരി ഏകദേശം 99-ൽ നിൽക്കുമെന്നാണ് പറയാൻ കഴിയുന്നത്. എന്നാൽ പിന്നെ അതൊരു ദീർഘകാലത്തേക്ക് പോകുമ്പോഴത്തേക്കും 114 രൂപ വരെ ആകുമെന്നുള്ളതാണ് ഈ വരുന്ന വർഷത്തേക്കുള്ള കണക്കുകൾ പറയുന്നത്. അപ്പോൾ ഇത് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഏകദേശം ഒരു 2030 വരെ നമ്മൾ കണക്കിലെടുക്കുകയാണെങ്കിൽ ഈ ഒരു ഇപ്പോഴത്തെ 100 രൂപ എന്ന് പറയുന്നത് 124 രൂപയിലേക്ക് മാറുമെന്നാണ് പല സാമ്പത്തിക എക്സ്പേർട്ടുകളും പറയുന്നത്. എന്തൊക്കെയാണ് കറൻസി മൂല്യത്തകർച്ചയുടെ ദോഷങ്ങളെന്ന് പറയുമ്പോൾ 2014-ൽ നമുക്ക് 70 രൂപ കിട്ടിക്കൊണ്ടിരുന്ന അല്ലെങ്കിൽ യൂറോയിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അതൊരു 100 യൂറോയാണ്. 2012-ൽ ഒരു 1000 യൂറോ നാട്ടിൽ കൊണ്ട് നിക്ഷേപിച്ച ആളുകൾക്ക് അവർക്ക് പലിശകൾ കിട്ടുന്നുണ്ടെങ്കിൽ തന്നെയും ആ മൂല്യം തകരാറ് മൂലം അത് യൂറോ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങൾ, എണ്ണ, സാങ്കേതിക വിദ്യ, മരുന്നുകൾ മുതലായവ കൂടുതൽ ചെലവേറിയതായിരിക്കും. ഇറക്കുമതി ചെയ്യുന്ന കമ്പനികൾക്ക് വില വർദ്ധിക്കുന്നു, ജീവിത ചിലവ് വർദ്ധിക്കുന്നു, വാങ്ങൽ ശേഷി നഷ്ടപ്പെടുന്നു. ഒരേ ശമ്പളത്തിൽ ആളുകൾക്ക് കുറച്ച് സാധനങ്ങൾ മാത്രമേ വാങ്ങിക്കുവാൻ കഴിയുള്ളൂ. ഇപ്പോൾ നമ്മൾ ഒരു സ്ഥിരമായിട്ട് ശമ്പളം മേടിക്കുന്ന ആളുകൾക്ക് അവർക്ക് ആ സ്ഥിരത ശമ്പളത്തിനുണ്ടാകും, എന്നാൽ സാധനങ്ങളുടെ വില കുതിച്ചു കയറുന്നു. ഇപ്പോൾ ഈ കഴിഞ്ഞ യുദ്ധത്തിൻ്റെ സമയത്ത് നമുക്കറിയാം പെട്രോള് അതുപോലുള്ള ഇന്ധനങ്ങൾക്ക് വില കൂടി. അപ്പോൾ ഈ അവസരത്തിൽ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം മൂല്യങ്ങൾ മാറുന്നതനുസരിച്ച് ഒരു വലിയ ബുദ്ധിമുട്ടുകളിലേക്ക് അവരെ കൊണ്ടുപോകും. യഥാർത്ഥ വേതനം, അതായത് ജീവിത ചെലവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാകുന്നു. കൂടുതൽ ചെലവേറിയ ആവും വിദേശ യാത്രകൾ. യൂറോ ഡോളർ വാങ്ങാൻ കൂടുതൽ പ്രാദേശിക കറൻസി ആവശ്യമുള്ളതിനാൽ വിദേശ അവധി ദിവസങ്ങൾ, പഠനം അല്ലെങ്കിൽ മെഡിക്കൽ ചെലവുകൾ കൂടുതൽ ചെലവേറിയതായിത്തീരുന്നു. നഷ്ടം ഭയന്ന് വിദേശ നിക്ഷേപങ്ങൾ അവരുടെ പണം പിൻവലിക്കുന്നു. സാമ്പത്തിക അസ്ഥിരതയുണ്ടാകും. അതായത് സ്റ്റോക്ക് മാർക്കറ്റുകൾക്ക് വേഗത്തിൽ മൂല്യം നഷ്ടപ്പെടും. വിദേശ കറൻസി കൂടുതൽ കടങ്ങൾ കൂടുതൽ ഭാരമുള്ളതായിത്തീരും. ഇപ്പോൾ പല വിദേശ ബാങ്കുകളിൽ നിന്നും കടമെടുത്തപ്പോൾ നമ്മളുടെ ആ ഒരു കൊടുക്കുന്ന തദ്ദേശീയ കറൻസിക്ക് വില ഇടിഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ മൂല്യം നമ്മൾ അവർക്ക് കൊടുക്കേണ്ടി വരും. തിരിച്ചടവ് മുടങ്ങാനുള്ള സാധ്യത, ഇതിനെ നമുക്ക് പാപ്പരത്തം എന്ന് പറയാം. ഇതൊക്കെയാണ് ശ്രീലങ്കയിൽ, അർജൻറ്റീന തുടങ്ങിയ രാജ്യങ്ങളിൽ കഴിഞ്ഞ കാലഘട്ടങ്ങളിലുണ്ടായത്. അപ്പോൾ ഈ മൂല്യ തകർച്ച അസ്ഥിരതയുണ്ടാകും. പുറത്തുനിന്നുള്ള ഇൻവെസ്റ്റേഴ്സിനെ നമ്മളിപ്പോൾ പറയുന്നുണ്ട്, ഒത്തിരി മൂല്യധനങ്ങൾ നമ്മൾ 2014 മുതൽ മോഡി ഗവൺമെൻറ് കൂടുതൽ എക്സ്പോർട്ട് ആരംഭിച്ചു, കൂടുതൽ സ്റ്റാർട്ടപ്പ് ആരംഭിച്ചു. പക്ഷേ സാമ്പത്തിക ഞെരുക്കം മൂല്യത്തിൻ്റെ തകർച്ച, അതായത് കറൻസിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിൻ്റെ റിസ്ക് വളരെ കൂടുതലായിരിക്കുകയാണ്. ഇതിന് പ്രധാനപ്പെട്ട ഒരു കാര്യം നമുക്കറിയാം, ഡിമോണറ്റൈസേഷൻ. അപ്പോൾ അത് രാജ്യത്തെ ആ മൂല്യത്തിലേക്ക്, കാരണം ഡിമോണറ്റൈസേഷൻ മുഖാന്തരം ഒരു $30 എന്നൊക്കെയാണ് അന്ന് പറഞ്ഞിരുന്നത്. പക്ഷേ അതിന് പകരം ഇപ്പോൾ ആ സ്ഥിതി മാറിയിരിക്കുകയാണ്, 100-ലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ അവസരത്തിൽ നമ്മൾ ഇവിടുന്ന് പണം കടമെടുത്ത് നാട്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ബുദ്ധിപരമായിട്ടുള്ള ഒരു കാര്യമല്ലായിരിക്കുമെന്നാണ് വളരെ എക്സ്പേർട്ടുകളുമായിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത്. നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.
കൂടുതൽ വിശേഷങ്ങളും കണ്ടെത്തലുകളും അറിയുവാൻ IndianXclusive channel subscribe ചെയ്യൂ. Indian Exclusive, exclusive discoveries of the world.